Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ചിലിയെ പരാജയപ്പെടുത്തിയിരുന്നു അർജന്റീന. നമുക്കറിയാം, ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അർജന്റീന വിജയിച്ചത്. ലൗട്രോ മാർട്ടിനസ് ആണ് മത്സരം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായി അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. ലൗട്രോ രണ്ടാം പകുതിയിലാണ് അർജന്റീനയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങിയത്. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും മൂന്ന് മാറ്റങ്ങളോടുകൂടിയാണ് ഇത്തവണ ആദ്യ ഇലവൻ ഇറങ്ങിയത്. അക്യൂനയും പെരഡസും ഏഞ്ചൽ ഡിമരിയൊന്നും ആദ്യ പകുതിയിൽ ഇറങ്ങിയിരുന്നില്ല. എൻസോ ഫെർണാണ്ടസ്, ഗോൺസാലസ്, മൊളീന തുടങ്ങിയ താരങ്ങൾ ആദ്യ പകുതിയിൽ അർജന്റീനയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങിയിരുന്നു. എന്നാലും സൂപ്പർ താരം ലയണൽ മെസ്സി അടങ്ങുന്ന താരങ്ങൾക്കൊക്കെ ആർക്കും കാര്യമായ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒരു സർവാധിപത്യത്തോടു കൂടിയുള്ള ഒരു വിജയമൊന്നും അർജന്റീനയ്ക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കാര്യമായ മികച്ച പ്രകടനങ്ങളൊന്നും അല്ലെങ്കിൽ മികച്ച മുന്നേറ്റങ്ങളൊന്നും കാണാത്ത ഒരു മത്സരം കൂടിയായിരുന്നത്. രണ്ടാം പകുതിയിൽ ലൗട്രോ മാർട്ടിനസിന്റെ ഗോളിൽ നിന്നാണ് അർജന്റീന ഈ ഒരു മത്സരത്തിൽ വിജയിച്ച് കയറിയത്. അത് മത്സരം അവസാനിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പോ അഞ്ചോ ആറോ മിനിറ്റ് മുമ്പാണ് അർജന്റീന ഈ ഒരു വിജയ ഗോൾ നേടിയത്. ഏതായാലും ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളൊക്കെ വരാനിരിക്കുകയാണ്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഭേദപ്പെട്ട പ്രകടനങ്ങൾ കാഴ്ചവെക്കേണ്ടതുണ്ട്. മക്കാലിസ്റ്ററൊക്കെ ഒരു ശരാശരി പ്രകടനം അല്ലെങ്കിൽ മറ്റു താരങ്ങളൊക്കെ ഒരു ശരാശരി പ്രകടനം കാഴ്ചവെച്ചപ്പോഴും ഡിഫൻസിൽ നിന്നും ക്രിസ്റ്റ്യൻ റൊമേറോയുടെയും എമിലിയാനോ മാർട്ടിനസിന്റെ ഒക്കെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. എമിലിയാനോ മാർട്ടിനസും ക്രിസ്റ്റ്യൻ റൊമേറോ ഒക്കെ ഡിഫൻസിൽ മികച്ചു നിന്ന ഒരു മത്സരം കൂടിയായിരുന്നു. എന്തായാലും ചിലിക്കെതിരെ ഒരു ഏകപക്ഷീയമായ വിജയം എന്ന് അവകാശപ്പെടാം അർജന്റീനയ്ക്ക്. പക്ഷേ ഒരു സർവാധിപത്യത്തോടു കൂടിയുള്ള വിജയമൊന്നുമല്ല. വരും മത്സരങ്ങളിൽ പെറുവിനെതിരെയുള്ള ഒരു മത്സരമായാലും അർജന്റീനയ്ക്ക് ഒരു നിർണായക മത്സരം പോലും അല്ലെങ്കിലും ഇതിൽ നിന്നൊക്കെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. ക്വാർട്ടർ ഫൈനലിലൊക്കെ അർജന്റീനയുടെ പ്രകടനം കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട്. എന്തായാലും ആ രണ്ട് മത്സരങ്ങളിൽ നിന്നും ആറ് പോയിന്റുമായി അർജന്റീന തന്നെയാണ് നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു. അർജന്റീനയ്ക്ക് ഇനി എതിരാളികളായി വരാനുള്ളത് പെറുവാണ്. എന്തായാലും അർജന്റീന ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നു. പെറുവിനെതിരെ ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. വരും മത്സരങ്ങളിൽ ഏതെല്ലാം രീതിയിലായിരിക്കും അർജന്റീനയുടെ പ്രകടനം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.